സീറ്റുകളുടെ സൂചനകൾ കൂടിയുണ്ട്. അതുകൂടിയാകുമ്പോഴേക്കും 36 എന്ന മാന്ത്രിക സംഖ്യയിലേക്ക് ലീഡ് നിലനിർത്തിക്കൊണ്ടുപോകാൻ BJPക്ക് കഴിയുവാനുള്ള സാധ്യത കൂടുതലും അങ്ങനെയാണ്. പക്ഷേ ആം ആദ്മി പാർട്ടിയുടെ സിറ്റിംഗ് സീറ്റുകളിലെ ഫലസൂചനയാണ് ഇനി വരാൻ ബാക്കിയുള്ളത് അല്ലേ?
മാത്രമല്ല, നമ്മുടെ മാജിക് ബോളിലെ കണക്കുകൾ പ്രകാരം മധ്യവർഗ വോട്ടുകളാണ് കൃത്യമായും ഇപ്പോൾ BJPക്ക് അനുകൂലമായിട്ടുള്ളത്. ലോ ഇൻകം ആളുകളുടെ കണക്കെടുപ്പ് അവിടെ വലിയ നഷ്ടം സംഭവിച്ചിട്ടുണ്ട്. കാരണം ഒരു ഏകപക്ഷീയമായ വിജയമായിരുന്നു കഴിഞ്ഞ തവണ നേടിയത്.
അതെ,
പക്ഷേ മധ്യവർഗത്തിന്റെ വോട്ടുകളാണ് വലിയ രീതിയിലൊരു ഷിഫ്റ്റ് ഉണ്ടായിട്ടുള്ളത്. അതായത് പൂർണ്ണമായി അത് BJPക്ക് അനുകൂലമാകുന്ന സാഹചര്യമുണ്ട്. അതൊക്കെ തന്നെയാകാം തീർച്ചയായും ഈ ന്യൂഡൽഹി പോലുള്ള കേന്ദ്ര സർക്കാർ ജീവനക്കാരുള്ള ആ മണ്ഡലത്തിൽ പ്രതിഫലിക്കുന്നത്. Arvind Kejriwal ഇപ്പോഴും പുറകിൽ നിൽക്കുന്നത്,
ഇപ്പോഴും പുറകിലാണ്. ന്യൂഡൽഹി മണ്ഡലത്തിൽ ഇപ്പോഴും ലേറ്റസ്റ്റ് സൂചന അനുസരിച്ച് BJP ആണ് ഇപ്പോഴും ലീഡ് ചെയ്യുന്നത്. പർവേഷ് വർമ്മ ലീഡ് ചെയ്യുന്നു. Arvind Kejriwal ഇപ്പോഴും പിന്നിട്ട് നിൽക്കുകയാണ്. 3 VVIP മണ്ഡലങ്ങളിലും ഇപ്പോഴും ആം ആദ്മി പാർട്ടി പിന്നിട്ട് നിൽക്കുകയാണ്. 33 ആയിട്ട് BJPയുടെ ലീഡ് ഇപ്പോൾ ഉയർന്നിട്ടുണ്ട്. 33, 24, 1, അതായത് കേവല ഭൂരിപക്ഷത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ് ലീഡ് നിലയുടെ അടിസ്ഥാനത്തിൽ.
1.
33, 24, 1 എന്നുള്ളതായിരിക്കുകയാണ്. ഇനി 12 സീറ്റുകളിലെ സൂചന കൂടി വരാൻ ബാക്കിയുണ്ട്. അപ്പോഴാണ് 33 ആയിട്ട് BJPയുടെ ലീഡ് ഉയർന്നത്. ഇപ്പോൾ നോക്കുമ്പോൾ 33 എന്ന് പറയുമ്പോൾ 25ഉം ഇല്ലേ ആം ആദ്മി പാർട്ടിയുടെ സിറ്റിംഗ് സീറ്റുകളിലാണ് BJP ഇപ്പോൾ ലീഡ് ചെയ്യുന്നത്.
അതെ, 34ആയി വർദ്ധിച്ചിരിക്കുന്നു.
34 ആയിട്ട് BJPയുടെ ലീഡ് കൂടി.
59 സീറ്റുകളിലെ ലീഡ് നില വരുമ്പോൾ 24 സീറ്റിൽ ആം ആദ്മി പാർട്ടി, BJP 34, കേവല ഭൂരിപക്ഷത്തിന് 2 സീറ്റുകളുടെ കുറവ്. കോൺഗ്രസ് ഒരു സീറ്റിൽ ലീഡ് ചെയ്യുന്നു. ഇതാണ് കണക്ക്. 59 സീറ്റുകളിൽ ലീഡ് നിലയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ആം ആദ്മി പാർട്ടി 24, BJP 34, Congress 1
ഇപ്പോഴും 34 എന്ന് പറയുമ്പോൾ 2 സീറ്റുകളുടെ മാത്രം വ്യത്യാസമാണ് കേവല ഭൂരിപക്ഷത്തിന് ആവശ്യമായ സീറ്റുകളിലേക്ക് ലീഡ് വരുവാനായിട്ട് BJPക്ക് ബാക്കിയുള്ളത്. ദ്വാരകയിൽ ഇപ്പോഴും BJP lead ചെയ്യുകയാണ്.
മുന്നിലാണ്.
ഭവാന മണ്ഡലത്തിൽ ഇപ്പോൾ ആം ആദ്മി പാർട്ടിയുടെ സിറ്റിംഗ് സീറ്റിൽ അവർ ലീഡ് ചെയ്യുന്നു. കൃഷ്ണനഗറിൽ ആം ആദ്മി പാർട്ടിയുടെ സിറ്റിംഗ് സീറ്റാണ്, അവിടെ BJP ആണ് ലീഡ് ചെയ്യുന്നത്. അതൊരു പ്രധാനപ്പെട്ട കാര്യമാണല്ലോ.
മാത്രമല്ല മഞ്ജുഷ, കൃഷ്ണനഗറാണ് പണ്ട് ഹർഷവർദ്ധൻ തുടർച്ചയായി വിജയിച്ചു വന്നിരുന്ന മണ്ഡലമാണ് കൃഷ്ണനഗർ എന്ന് പറയുന്നത്.
അതെ,
അവിടെയാണ് 2015 കിരൺ ബേദിയെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി മത്സരിപ്പിച്ചത്. കിരൺ ബേദിയെ തോറ്റ് അവിടെ ആം ആദ്മി പാർട്ടി പിടിച്ചെടുത്ത മണ്ഡലമാണ്. ഇത്തവണ അവിടെ സ്ഥാനാർത്ഥിയെ മാറ്റിക്കൊണ്ടൊരു പരീക്ഷണം ആം ആദ്മി പാർട്ടി നടത്തുമ്പോൾ അവിടെ ഏതായാലും BJP lead ചെയ്യുന്നു എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്.
സ്ഥാനാർത്ഥി മാറ്റം ഒരിടത്തും ആം ആദ്മി പാർട്ടിയെ സഹായിച്ചിട്ടില്ല എന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമാണ് ഇപ്പോൾ രാകേഷ് പറഞ്ഞത്. അതുപോലെ തന്നെയാണ് മനീഷ് സിസോദിയയുടെ കാര്യവും. മണ്ഡലം മാറി മത്സരിച്ചിട്ടും അദ്ദേഹത്തിന് തോൽക്കാനുള്ള ഒരു രീതിയിലെ കാര്യങ്ങൾ പോവുകയാണ്. ഇപ്പോഴും മനീഷ് സിസോദിയ പിന്നിലാണ്. 34, 24 എന്നും ആയിട്ടുണ്ട്. ആം ആദ്മി പാർട്ടി 24ലേക്ക് ഉയർന്നിട്ടുണ്ട്. 34, 24, 1, 11 സീറ്റുകളിൽ കൂടി ഇനി ലീഡ് നില വരണം.
24 1.
ഈ ഒരു ട്രെൻഡിൽ മാറ്റം ഉണ്ടാകുന്നില്ല എന്നതാണ് ഏറ്റവും പ്രധാനം അല്ലേ? ആ ലീഡ് എവിടെയൊക്കെയാണോ നിലനിർത്തുന്നത് അത് അങ്ങനെ തന്നെ വരികയാണ്. ഇപ്പോൾ ചാന്ദിനി ചൗക്ക് പ്രദേശത്ത് 10-ൽ 9 സീറ്റുകളിലെ ലീഡ് വരുമ്പോൾ BJP 4, Aam Aadmi party 5 എന്നുള്ളതാണ്. ആ പ്രദേശം ആം ആദ്മി പാർട്ടിയുടെ കുത്തകയായിരുന്നു അല്ലേ?
മാത്രമല്ല ന്യൂനപക്ഷ മണ്ഡലങ്ങൾ ഉള്ള പ്രദേശമാണ് ഇപ്പോൾ ബല്ലിമാരനൊപ്പം തന്നെ ചാന്ദിനി ചൗക്ക് തുടങ്ങിയ മണ്ഡലങ്ങളൊക്കെ തന്നെ ന്യൂനപക്ഷ വോട്ടുകളുണ്ട്. അപ്പോൾ അത് ഏത് തരത്തിൽ കോൺഗ്രസ് വോട്ട് പിടിച്ചിട്ടുണ്ടോ എന്നൊരു ചോദ്യമുണ്ട്. അപ്പോൾ ഈ ന്യൂഡൽഹിയിൽ തന്നെ സന്ദീപ് ദീക്ഷിത്തിന്റെ പ്രകടനം എന്ത് എന്നുള്ളത് നിർണായകമായ ചോദ്യമാണ്. കാരണം Arvind Kejriwal ഇന് സ്വാഭാവികമായും കിട്ടിക്കൊണ്ടിരുന്ന വോട്ട് എന്ന് പറയുന്നത് പരമ്പരാഗതമായി കോൺഗ്രസ് പല വോട്ടുകളും കിട്ടിയിട്ടുണ്ട്.
അതെ,
അപ്പോൾ സന്ദീപ് ദീക്ഷിത് എത്ര വോട്ട് പിടിച്ചു എന്നുള്ളത് നിർണായകമാണ് ന്യൂഡൽഹി മണ്ഡലത്തിന്റെ കാര്യത്തിൽ. അല്ലെങ്കിൽ Arvind Kejriwal ഇന്റെ ഇപ്പോഴുള്ള പുറകോട്ട് പോക്കിനൊരു കാരണമായി സന്ദീപ് ദീക്ഷിത് മാറുമോ എന്നുള്ള ചോദ്യം കൂടി അവശേഷിക്കുന്നുണ്ട്. ഇപ്പോൾ ഏതായാലും BJP 35 സീറ്റിലേക്ക് ഉയർന്നിരിക്കുന്നു. ആം ആദ്മി പാർട്ടി
35ലേക്ക് ഉയർന്നിരിക്കുകയാണ്. അതായത് കേവല ഭൂരിപക്ഷത്തിന് ആവശ്യമായ സീറ്റുകൾ ഒന്നിന്റെ കുറവ് അല്ലെ? ലീഡ് നിലയുടെ കാര്യത്തിൽ ഒന്നിന്റെ കുറവ് 23ആയിട്ട്.
24 നിന്ന് 23ആയി കുറഞ്ഞിരിക്കുന്നു. കോൺഗ്രസ് ഒരു സീറ്റിൽ ലീഡ് നില തുടരുകയും ചെയ്യുന്നു.
നോർത്ത് വെസ്റ്റ് ഡൽഹിയിൽ 6 സീറ്റുകളിൽ BJP lead ചെയ്യുന്നു എന്ന് പറയുമ്പോൾ 36ലേക്ക് എത്തിയിരിക്കുകയാണ്. കേവല ഭൂരിപക്ഷത്തിന് ആവശ്യമായ സീറ്റുകളിൽ BJPയുടെ ലീഡ് എത്തിയിരിക്കുകയാണ്. 36, 23, 1 എന്നായിരിക്കുകയാണ്. അതായത് കേവല ഭൂരിപക്ഷം 35ലേക്ക് കുറഞ്ഞു, 24ലേക്ക് ആം ആദ്മി പാർട്ടി കൂടി. 10 സീറ്റുകളുടെ ലീഡ് കൂടി ഇനി അറിയുവാൻ ബാക്കിയുള്ളപ്പോഴാണ് 34, 25, 1 അല്ലേ?
വീണ്ടും മാറ്റം, വീണ്ടും മാറ്റം. BJP 34, Aam Aadmi Party 25, Congress 1. Neck and നൈറ്റിലേക്ക് പോകും.
BJP കുറയുന്നു അല്ലെ? BJP കുറയുന്നു, 34ലേക്കായിരിക്കുന്നു, 25 അവിടെ, 1 കോൺഗ്രസിലും എത്തിയിരിക്കുകയാണ്. 2 സീറ്റുകളിൽ ഇപ്പോൾ ലീഡ് നില മാറിയിട്ടുണ്ട്. ചിലയിടങ്ങളിലെങ്കിലും ലീഡ് നില മാറി മറിയുന്നുണ്ട്.
മാറ്റം വന്നിട്ടുണ്ട്. ആം ആദ്മി പാർട്ടി 23 25 ആകുമ്പോൾ 36 34ലേക്ക് BJP ചുരുങ്ങിക്കൊണ്ടിരിക്കുന്നു.
ഓരോ റൗണ്ട് 34, 25
അങ്ങനെ ഒരു നെക്ക് ആൻഡ് നെക്കിലേക്ക് പോവുകയാണോ ഡൽഹി എന്ന സൂചന ഉണ്ട്. അപ്പോൾ പോലും ഇനിയും 10 സീറ്റുകളിൽ റിസൾട്ട് വരാനുണ്ട്, ലീഡ് നില അറിയാനുണ്ട്.
ലീഡ് വരാൻ കിടക്കുകയാണ്.
അപ്പോൾ നിലവിലൊരു കംഫർട്ട് മാർജിനിലാണ് BJP ഉള്ളത് എന്ന കാര്യത്തിൽ സംശയമില്ല.
35ലേക്ക് എത്തിയിരിക്കുകയാണ്. 35, 24, 1 ആയിരിക്കുകയാണ്. അതായത് BJPയുടെ ലീഡ് നില 35ലേക്ക് കടക്കുന്നു എന്ന് പറയുമ്പോൾ കേവല ഭൂരിപക്ഷത്തിന് ആവശ്യമായ ലീഡിന് ഒരു സീറ്റ് മാത്രം വ്യത്യാസം, ഒറ്റ സീറ്റ് മാത്രം വ്യത്യാസം. ആം ആദ്മി പാർട്ടി 24, കോൺഗ്രസ് 1. കൃത്യമാണ് കണക്കുകൾ. ന്യൂസ് 18 ഏറ്റവും അപ്ഡേറ്റ് ആയ കണക്കുകളാണ്. പലരും പല ഏജൻസികളും വ്യത്യസ്തമായ കണക്കുകൾ നൽകുന്നു. പക്ഷേ ഇത് കൃത്യമായ കണക്കാണ്. BJP 35, Aam Aadmi Party 24, Congress ഒരു സീറ്റിൽ ലീഡ് ചെയ്യുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ കണക്ക്. ന്യൂഡൽഹിയുടെ പുതിയ അപ്ഡേറ്റ് വന്നിരിക്കുന്നു. Arvind Kejriwal ഇപ്പോഴും പിന്നിൽ. അടുത്ത റൗണ്ടിലെ ഫലസൂചനയും വന്നു കഴിഞ്ഞു. Arvind Kejriwal ഇപ്പോഴും പിന്നിട്ട് നിൽക്കുകയാണ്.
സിസോദിയും പിന്നിലാണ്, അതിഷിയും പിന്നിലാണ്. മൂന്ന് പ്രധാനപ്പെട്ട നേതാക്കൾ.
കൽക്കാജിയിൽ അതീഷി ഇപ്പോഴും പിന്നിലാണ് അല്ലെ? മനീഷ് സിസോദിയയും പിന്നിലാണ്. 3 പ്രമുഖ VVIPകളും ആം ആദ്മി പാർട്ടിയുടെ മുഖങ്ങളും പിന്നിട്ട് നിൽക്കുകയാണ്. പത്പട്ഗഞ്ചിൽ BJP lead അല്ലെ? അവിടെ ലീഡാണ്, BJPയുടെ ലീഡ് അല്ലെ?
BJP ലീഡാണ്. സിസോദിയുടെ മുൻ മണ്ഡലമാണ്. അവിടെയും ഏതായാലും ആം ആദ്മി പാർട്ടിക്ക് അനുകൂലമല്ല സാഹചര്യം ആദ്യം മുതൽ.
36, വീണ്ടും 36ലേക്ക് എത്തിയിരിക്കുകയാണ്. ഹാഫ് വേ മാർക്ക്, മാജിക് സംഖ്യയുടെ ആവശ്യമായ ലീഡിലേക്ക് എത്തിയിരിക്കുന്നു.
37.
37 ആയിരിക്കുന്നു. BJPയുടെ ലീഡ് 37 കൂടിയിരിക്കുന്നു. ആം ആദ്മി പാർട്ടി വെറും 23ലേക്ക് താണിരിക്കുന്നു. അതേസമയം ഒരു സീറ്റിൽ ഇപ്പോഴും ഇല്ലേ, ദേവേന്ദ്ര യാദവിന് ഇപ്പോഴും ലീഡ് നിലനിർത്താൻ കഴിയുന്നു എന്നുള്ളത് കോൺഗ്രസിന് ആശ്വാസമാണ്. ഒരു സീറ്റിൽ 0-ൽ നിന്ന് 1ലേക്ക് കോൺഗ്രസ് വരുന്നു. BJP 37ലേക്ക് കൂടുന്നു. ആം ആദ്മി പാർട്ടി 23. ഇനി വരാൻ ബാക്കിയുള്ളത് 9 സീറ്റുകളിലെ ലീഡ് മാത്രമാണ്. അവിടെയാണ് BJP 37 സീറ്റുകളിൽ ലീഡ് അല്ലേ?
അതെ, ഇപ്പോൾ ഏതായാലും 61 സീറ്റുകളിൽ ലീഡ് നില പുറത്തു വരുമ്പോൾ ആം ആദ്മി പാർട്ടി 23, BJP 37, Congress 1. നിലവിലെ കണക്കുകളനുസരിച്ച് ആം ആദ്മി BJP ഏതായാലും കേവല ഭൂരിപക്ഷം മറികടന്നിരിക്കുന്നു. 36ആണ്, 70 അംഗ നിയമസഭയിൽ 36ആണ് കേവല ഭൂരിപക്ഷത്തിന് വേണ്ടതെങ്കിൽ BJP 37 സീറ്റുകളിൽ ലീഡ് ചെയ്യുന്നുണ്ട്. ആം ആദ്മി പാർട്ടിക്ക് 23 സീറ്റുകളിലാണ് ലീഡ്. കോൺഗ്രസ് ഒരു സീറ്റ്, കണ്ണിലൊരു തരി എന്നൊക്കെ പറയുന്ന പോലെ ഒറ്റ സീറ്റിൽ ഏതായാലും ലീഡ് ചെയ്യുന്നുണ്ട്.
ഒരു സീറ്റിൽ, അതായത്
അത് PCC അധ്യക്ഷൻ തന്നെയാണ്. ഇനി ലീഡ് നില മാറി മറിയുമോ എന്നാണ് അറിയേണ്ടത്. അല്ലാത്ത പക്ഷം BJP 27 വർഷത്തിന് ശേഷം അധികാരത്തിലേക്കെന്ന സൂചന ഈ ഘട്ടത്തിൽ പറയാം. പക്ഷേ മുഴുവൻ വോട്ടുകളും എണ്ണിക്കഴിഞ്ഞിട്ടില്ല. പകുതിയിൽ താഴെ വോട്ടുകളാണ് എണ്ണിയിട്ടുള്ളത്. ഈ ലീഡ് നില ഒരു പക്ഷേ മാറി മറിഞ്ഞേക്കാം.
37 23, 37 23 1. ഇനിയിപ്പോൾ വരാൻ ബാക്കിയുള്ളത് 9 സീറ്റുകളിലെ ലീഡാണ്. അതിനിടയിലാണ് ഇങ്ങനെ ഒരു സൂചന വന്നിരിക്കുന്നത്. 37 എന്ന് പറയുമ്പോൾ കേവല ഭൂരിപക്ഷത്തിന് ആവശ്യമായ സീറ്റുകളിൽ ലീഡ് നേടിക്കഴിഞ്ഞു BJP. ഒരു സീറ്റിന്റെ കൂടുതലായിരിക്കുന്നു. 37 സീറ്റുകളിൽ ലീഡ്. 8 സീറ്റായിരുന്നു പരമാവധി BJPക്ക് കഴിഞ്ഞ 10 വർഷമായിട്ട് ഡൽഹിയിൽ കിട്ടുന്നത്. അവിടെ നിന്നാണ് 37 സീറ്റുകളിലേക്ക് BJPയുടെ ലീഡ് മാറിയിരിക്കുന്നത്. ഇപ്പോഴും ഏതൊക്കെ മണ്ഡലങ്ങളിലാണോ ലീഡ്, അതാത് മണ്ഡലങ്ങളിൽ ലീഡ് നിലനിർത്തിക്കൊണ്ടു പോകാൻ കഴിയുന്നു. തുടക്കം മുതൽ തന്നെ ഇതേ ട്രെൻഡ് തുടരുകയാണ്. ആം ആദ്മി പാർട്ടിയുടെ മുഖങ്ങളെല്ലാം ഇപ്പോഴും പിന്നിലാണ്. Arvind Kejriwal ഇപ്പോഴും പിന്നിട്ട് നിൽക്കുന്നു. മനീഷ് സിസോദിയ പിന്നിലാണ്. ഡൽഹി മുഖ്യമന്ത്രി അതിഷി ഇപ്പോഴും പിന്നിട്ട് നിൽക്കുകയാണ്. അതായത് ഭരണവിരുദ്ധ വികാരം പ്രതിഫലിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പായി ഡൽഹി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ സൂചനകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഡൽഹിയിൽ BJP വീണ്ടും 1998-ന് ശേഷം BJP ഭരണത്തിലേക്ക് എത്താൻ പോവുകയാണ്. ഡൽഹി ഭരിക്കാൻ പോവുകയാണ് BJP വീണ്ടും. 37 23 1 എന്നതാണ് കണക്ക്. കോൺഗ്രസിന്റെ വോട്ടുകൾ ആം ആദ്മി പാർട്ടിയുടെ തോൽവിയിലേക്ക് നയിച്ചിട്ടുണ്ടോ എന്നാണ് അറിയുവാനുള്ളത്. അത് പലയിടങ്ങളിൽ, നോർത്ത് ഈസ്റ്റ് ഡൽഹി പോലെയുള്ള സ്ഥലങ്ങളിൽ ഇത് പ്രതിഫലിച്ചിട്ടുണ്ടാവാം. കാരണം അവിടെ സീറ്റ് കുറഞ്ഞിരിക്കുന്നു. ആം ആദ്മി പാർട്ടിയുടെ 36 24-ലേക്ക് മാറിയിരിക്കുന്നു. ഒരു സീറ്റ് കൂടി ആം ആദ്മി പാർട്ടി ലീഡെടുത്തിരിക്കുന്നു. ഗാന്ധിനഗറിൽ BJP ഇപ്പോഴും ലീഡ് ചെയ്യുന്നു. ദ്വാരകയിൽ BJPയുടെ ലീഡ് തുടരുന്നു അല്ലേ?
അതെ, ദ്വാരകയിൽ ലീഡ് ചെയ്യുന്നു. ഒപ്പം തന്നെ ലക്ഷ്മി നഗർ ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ ഏതാണ്ട് എല്ലാ സീറ്റുകളിലും അവരുടെ സിറ്റിംഗ് സീറ്റുകളിൽ അവർക്ക് ലീഡ് നിലനിർത്താൻ കഴിയുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഒപ്പം ആം ആദ്മി പാർട്ടിയുടെ പരമ്പരാഗതമായി അല്ലെങ്കിൽ കഴിഞ്ഞ 2 തെരഞ്ഞെടുപ്പുകളിൽ ആം ആദ്മി പാർട്ടി ജയിച്ചു വന്ന സീറ്റുകളിലേക്ക് അവർക്ക് കടന്നു കയറാൻ സാധിക്കുന്നു. അതിൽ തന്നെ ന്യൂഡൽഹി പോലുള്ള അരവിന്ദ് കെജ്രിവാളിന്റെ മണ്ഡലത്തോട് ചേർന്ന് കിടക്കുന്ന പല മണ്ഡലങ്ങളിലും ആം ആദ്മി പാർട്ടിക്ക് തിരിച്ചടി എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ് മഞ്ജുഷ്. പ്രത്യേകിച്ച് ഈ 2013 ഒക്കെ തന്നെ ആം ആദ്മി പാർട്ടിയുടെ ഒരു 28 സീറ്റ് നേടുമ്പോൾ അതിൽ തന്നെ 10 സീറ്റ് ന്യൂഡൽഹിയും പരിസര പ്രദേശങ്ങളിലാണ് അവർ വിജയിച്ചത്.
അതെ അതെ അതെ.
പക്ഷേ ആ മേഖലകളൊക്കെ തന്നെ ആം ആദ്മി പാർട്ടിയെ കൈവിടുന്നു എന്ന സൂചന കൂടി ഇപ്പോൾ ഉണ്ട്. ഇപ്പോൾ കണക്കുകൾ നോക്കുകയാണെങ്കിൽ ലോവർ ക്ലാസ് വോട്ടേഴ്സിൽ ആം ആദ്മി പാർട്ടിയും BJPയും ഒപ്പത്തിനൊപ്പം എന്ന നിലയിലാണ് കാര്യങ്ങൾ പോകുന്നത്. അതായത് 13 സീറ്റിൽ അവിടെ ആം ആദ്മി പാർട്ടിക്ക് ലീഡുണ്ട്, BJP 13 സീറ്റിൽ. അതായത് അരവിന്ദ് കെജ്രിവാളിന്റെ പരമ്പരാഗത വോട്ടുകളിലേക്ക്, വോട്ട് ബാങ്കിലേക്ക് കടന്നു കയറാൻ